ഇന്ന് തിരക്ക് പിടിച്ച വലിയ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷനൊന്നും ഇല്ല കേട്ടോ. കാരണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഞ്ഞിയും പയറുമാണ്. അപ്പം നമുക്ക് എളുപ്പത്തിൽ കാര്യം കഴിയുമല്ലോ. ഇതിനെടുക്കുന്ന കാര്യം തന്നെ നമുക്ക് ലഞ്ച് ബോക്സിൽ വെച്ചാൽ മതി. അപ്പം ഞാൻ ദാ ഇന്ന് അരിയും പയറും ഒക്കെ കൂടി ഒന്നിച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. ചോറ് ഞാൻ വേറെ തിളപ്പിച്ചടച്ച് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ നമുക്ക് ചോറ് തന്നെ കൊടുത്തു വിടണമല്ലോ. അപ്പം ഇതിൻ്റെ കൂടെ നമ്മളിതാ കടലക്കറി വെക്കുന്നുണ്ട്. കുറച്ച് ചാറായിട്ടാണ് വെക്കുന്നത് കേട്ടോ. കഞ്ഞിയുടെ കൂടെ ഉപ്പേരിയാണ് നല്ലതെന്ന് അറിയാം. ഇനി ആർക്കെങ്കിലും കഞ്ഞി വേണ്ടാന്നാണെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു പാക്കറ്റ് ചപ്പാത്തി ഇരിക്കണ്ടേ, അതങ്ങ് കൂട്ടി കടലയും കൂട്ടി കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ എന്താ കടലയും കഞ്ഞിയൊക്കെ അടുപ്പത്താക്കിയിട്ട് മുറ്റം ഒന്ന് അടിച്ചിട്ട് വന്നു. പിന്നെ ഇതിരുന്നിങ്ങനെ വിസിലടിച്ച് വരുന്നവരെ നമുക്ക് വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ആ നേരം കൊണ്ട് ഞാൻ എന്താ നമ്മുടെ ഉണക്കച്ചെമ്മീനൊക്കെ കിള്ളിയെടുത്തു. ഇത്രേ ഉള്ളൂ കേട്ടോ, 40 രൂപയുടെ ഒരു പാക്കറ്റാണ്. അങ്ങനെ ദാ കടല കറിയാക്കി. കടലയിലേക്ക് കുറച്ച് അരച്ചിട്ടാൽ നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. പെട്ടെന്നാണ് എൻ്റെ മണ്ടത്തരം കൊണ്ട് പറ്റിയതാണ്, വിസിൽ പോയിട്ടുണ്ടായിരുന്നില്ല, അല്ല എയറ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പയ്യെ ആ ധൃതി വെച്ചിട്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. പിന്നെ പയ്യെ കത്തി കൊണ്ട് അങ്ങനെ കാണിച്ചിട്ട് ഞാൻ അതിൻ്റെ വിസിലും, ഈ വിസിലല്ല, എയറ് കളഞ്ഞു. അങ്ങനെ ദാ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ രാവിലെ കഞ്ഞിയും പയറും. പിന്നെ ദാ മുട്ട ഇങ്ങനെ ചിക്കിയാണ് വറുത്തെടുത്തത്. കടലക്കറിയുണ്ട്. പിന്നെ വേഗം ആ ചട്ടിയിൽ തന്നെയാണ് ഞാൻ ഉണക്കച്ചെമ്മീൻ വറുത്തെടുത്തത് കേട്ടോ. ഞാൻ ഉണക്കച്ചെമ്മീൻ വറുക്കുമ്പോൾ കുറച്ച് സവാള അല്ലെങ്കിൽ ചെറിയുള്ളിയും കൂടി ചേർക്കും. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി അധികം ഉണ്ടാകും. ജോക്കൂട്ടൻ കുക്കറിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ മാറുമെന്ന് പറഞ്ഞ് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.